മണൽ കടത്ത് സംഘങ്ങൾക്കെതിരെ പരിശോധന ശക്തമാക്കി പഴയങ്ങാടി പോലീസ്. ബുധനാഴ്ച പുലർച്ചെ നടത്തിയ പരിശോധനയിൽ മുട്ടം ഭാഗത്തു നിന്നും മണൽ ലോറി പിടികൂടി. അടുത്ത കാലത്തായി 10-ഓളം മണൽ കടത്ത് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്.
മാടായി മാട്ടൂൽ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് മണൽക്കടത്ത് വ്യാപകമാണ്. രാത്രികാലങ്ങളിൽ ഫൈബർ വള്ളങ്ങളിലും മറ്റും മണൽ കരയ്ക്കെത്തിച്ച് ടിപ്പർ ലോറികളിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടത്തുകയാണ് പതിവ്. പോലീസിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അമിത വേഗതയിൽ കടന്നുപോകുന്ന ടിപ്പർ ലോറികൾ അപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. അതിസാഹസികമായാണ് പോലീസ് മണൽ വാഹനങ്ങൾ പിടികൂടാറുള്ളത്. മതിയായ അംഗബലം പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലില്ലാത്തത് പലപ്പോഴും തിരിച്ചടിയാവാറുണ്ട്. എങ്കിലും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ പോലീസ് സംഘം മണൽക്കടത്ത് സംഘങ്ങൾക്കെതിരെ പരിശോധന ശക്തമാക്കാറുണ്ട്. ബുധനാഴ്ച പുലർച്ചെയോടെ മുട്ടത്ത് നിന്നാണ് പോലീസ് മണൽ ലോറി പിടികൂടിയത്. ലോറിയെ പിന്തുടർന്ന് സാഹസികമായി ലോറി കസ്റ്റഡിയിലെടുത്തെങ്കിലും ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. നിലവിൽ ഇത്രയും വർഷങ്ങളായി പിടികൂടിയ 250-ലധികം മണൽ ലോറികളാണ് സ്റ്റേഷൻ പരിസരത്തും ഡംപിംഗ് യാർഡിലുമായി തുരുമ്പെടുത്ത് കിടക്കുന്നത്. News bureau, Pazhayangadi.